നല്ല മഴയായിരുന്നു. അപ്പോൾ വരാൻ നേരത്തെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ട്രാഫിക് ഉണ്ടായിരുന്നല്ലോ, അത് കാരണം.
ഇത്തവണ മഴ കുറച്ച് ശക്തമാകുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷകർ
നമ്മുടെ ഞാനൊക്കെ നിൽക്കുന്നതിൽ അത്ര വലിയ സീനില്ല. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പൊതുവേ ശ്രദ്ധിക്കാറില്ല.
പനി വരാണ്ടിരിക്കാൻ വേണ്ടിയൊക്കെ എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കുന്നത്?
അതൊന്നും ഞമ്മക്കറിയില്ല, നമ്മളിങ്ങനെ വന്ന് പോകും.
മഴ വരും, നമ്മൾ നനയും.
ഇവിടുന്ന് സ്ഥലം വിടണം.
എങ്ങോട്ട്?
നാട്ടിലേക്ക്. മുല്ലപ്പെരിയാർ പൊട്ടി മരിച്ച അവിടെ ഒലിച്ച് ചാവണ്ട.
മഴയേ മഴയേ മഴയേ. സെക്കൻഡ് വൺ, രണ്ടാമത്തെ. എത്ര പാട്ടുകളുണ്ട്? മച്ചാമാരെ, കൊച്ചിയിൽ നല്ല മഴ നടക്കുവാണ്. അപ്പം ഇന്ന് ഞങ്ങൾ ഷൂട്ടിന് വേണ്ടിയിട്ട് പോകാൻ ഇറങ്ങിയപ്പോൾ മഴ ഞങ്ങൾക്കും ചെറുതായിട്ട് പണി തന്നിട്ടുണ്ട്. അപ്പം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഇപ്പോൾ കൊച്ചിയിലും മഴ പെയ്യുന്നത്. പിന്നെ പല ജില്ലകളും ഇപ്പം അലേർട്സിലാണ്, red alert, yellow alert. Keralam മുഴുവൻ ഇപ്പോൾ ഒരു മഴയിലാണെന്ന് തന്നെ പറയാം. അപ്പം ഞാനിപ്പോഴും സെൻട്രൽ സ്ക്വയറിലാണ്. അപ്പം മഴ പുറത്ത് തകർത്ത് പെയ്യുന്നതുകൊണ്ട് തന്നെ സെൻട്രൽ സ്ക്വയറിൽ കുറച്ച് സമയം ആൾക്കാരുമായിട്ട് സംസാരിക്കാൻ വേണ്ടി എത്തിയതാണ്. അപ്പോൾ കോസ്റ്റിൽ ഓൾറെഡി മഴയത്ത് ചായ കുടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം സ്നാക്സുകളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോസ്റ്റിൽ ഫുഡ് കഴിക്കാൻ വരുന്നവർക്ക് ഈ മഴയത്ത് സ്പെഷ്യലായിട്ട് കുറച്ചധികം സ്നാക്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ 26th വരെ മാംഗോ ഫെസ്റ്റും സെൻട്രൽ സ്ക്വയറിലുണ്ട്. സോ നിങ്ങളെല്ലാവരും ഈ മഴയത്ത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് സെൻട്രൽ സ്ക്വയറിലേക്ക് പോരെ. അപ്പം എന്നെ പോലെ തന്നെ മഴയത്ത് പണി കിട്ടിയിട്ടുള്ള ആൾക്കാരുണ്ടോ എന്ന് നമുക്ക് സെൻട്രൽ സ്ക്വയറിൽ നിന്ന് ചോദിച്ചിട്ട് വരാം. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇപ്പോൾ കൊച്ചിയിലും മഴ പെയ്തിട്ടുണ്ടല്ലോ. അപ്പം മഴ എന്തെങ്കിലും പണി തന്നു ഇന്ന് വന്നപ്പോ?
ഇല്ല, അങ്ങനെ പെട്ടൊന്നുമില്ല.
കുറച്ച് പണി തന്നു.
എന്ത് തന്നു?
നല്ല മഴയായിരുന്നു. അപ്പോൾ വരാൻ നേരത്തെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ട്രാഫിക് ഉണ്ടായിരുന്നല്ലോ, അത് കാരണം.
നനഞ്ഞു.
നനഞ്ഞു. അപ്പൊ എന്തെങ്കിലും റെയിൻ കോട്ട് അങ്ങനെയൊക്കെ എടുത്തിട്ടൊക്കെ തന്നെയാണോ ഇറങ്ങിയത്? അപ്പം നനഞ്ഞിട്ടുണ്ടല്ലേ?
നിങ്ങൾക്ക് പണി തന്നോന്ന് ചോദിച്ചാൽ ഞങ്ങള് ഇന്ന് സുഭാഷ് പാർക്കിലൊക്കെ പിള്ളേരെ കൊണ്ടൊന്ന് കറങ്ങാൻ വേണ്ടിട്ട് പോകാനിരുന്നതാണ്. പക്ഷേ മഴ കാരണം ഇപ്പൊ
പറ്റണില്ല.
പണിന്നല്ല, കയ്യില് ക്യാഷ് ഉണ്ടായില്ല, ജീപ്പ് മാത്രമായിരുന്നു. പക്ഷെ ഓട്ടോ ചേട്ടനി
ഓട്ടോ ചേട്ടൻ ജീപ്പിൽ
ആ ചേട്ടൻ അവരുടെ ആരുടെയോ ജിപേ നമ്പർ തന്ന്.
ആ കൊറേ സ്ഥലത്ത്
കുറെ സ്ഥലത്ത് കിട്ടി. എന്തൊക്കെ പണികളാണ് കിട്ടിയത് അൺഎക്സ്പെക്ടഡ് ആയിട്ട് വന്ന മഴയത്ത്?
വെള്ളം കൂടും റോഡ്.
ഷൂ ഒക്കെ ഇട്ട് പോകുമ്പോ ഷൂ ഒക്കെ നനയും.
മഴ നനഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ ഈ അൺഎക്സ്പെക്ടഡ് ആയിട്ട് അല്ല, മഴയത്ത് ഈ സ്പൈക്ക് ചെയ്തൊക്കെ പോയോ? എങ്ങനെയുണ്ട്? മഴ പ്രതീക്ഷിച്ചില്ലേ ഇറങ്ങിയപ്പോ?
ഇല്ല ഇല്ല, ഞങ്ങള് പ്രതീക്ഷിച്ചിട്ടില്ല. ഞങ്ങള് അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് നല്ല മഴ. ഞങ്ങൾ പിന്നെ പകുതി എത്തിയപ്പോ നല്ലോണം മഴ നനഞ്ഞു പോയി.
നനഞ്ഞു പോയി.
പിന്നെ ഓട്ടോ കയറി വന്നു.
എവിടേക്ക് പോകാൻ ഇറങ്ങിയത്? ഇങ്ങോട്ട് തന്നെ വന്നാണോ?
ഇങ്ങോട്ട് തന്നെ വന്നാണ്. ഇന്നലെ പ്ലാൻ ഇട്ടതാ.
നനഞ്ഞോ? വേറെ വൈകി.
ഓട്ടോ കിട്ടാൻ കുറച്ച് വൈകി.
പിന്നെ ഇപ്പൊ മഴയത്ത് ഒരുപാട് റെഡ് അലേർട്ട് വരുന്നുണ്ട്. കേരളം മൊത്തം മഴയിലാണല്ലോ. അപ്പൊ എന്തൊക്കെ അലേർട്സ് ആണ് നിങ്ങൾ എടുത്തിരിക്കുന്നത്?
കടയുടെ സൈഡിൽ കയറി മഴ പെയ്യും. അല്ലാതെ വേറെ പ്രത്യേകിച്ച് അങ്ങനെ വേറെ ഒന്നുമില്ല.
മഴ വരുമ്പോ കടയുടെ സൈഡിൽ കയറി നിൽക്കുക. പിന്നെ എന്താണ്? റെയിൻകോട്ടൊക്കെ എടുക്കുക, കൊടയൊക്കെ എടുക്കുക.
പിന്നെ ഹെൽത്തിന്റെ കാര്യത്തിലോ, ഇപ്പൊ പനികളൊക്കെ വന്നോണ്ടിരിക്കുവാണ്. മഴ തുടങ്ങി, മഴയുടെ പേര് പറഞ്ഞപ്പോ തന്നെ ഡെങ്കിപ്പനി മഞ്ഞപ്പിത്തമൊക്കെ തൃക്കാക്കരയിലൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഹെൽത്തിന് എന്തൊക്കെയാണ്? ചൂടുവെള്ളം കുടിക്കുക, അങ്ങനെ എന്തെങ്കിലും?
പ്രിക്കോഷൻസ് എടുക്കുക.
അങ്ങനെ പ്രത്യേകിച്ച് ഒരു പ്രിക്കോഷൻ നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ ഞാൻ വർക്ക് ജോലി ചെയ്യുന്ന സ്ഥലത്ത് വന്നിട്ടുള്ളൂ. അതുകൊണ്ട് അധികം ഒന്നും എടുത്തിട്ടില്ല. ഇനി എടുക്കേണ്ടി വരും.
എന്തൊക്കെ എടുക്കും? കാരണം ഇത്തവണ മഴ കുറച്ച് ശക്തമാകുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷകർ
പൊതുവേ നമ്മുടെ ഞാനൊക്കെ നിൽക്കുന്നതിൽ അത്ര വലിയ സീനില്ല. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പൊതുവേ ശ്രദ്ധിക്കാറില്ല.
പറയുന്നത്.
എനിക്ക് തോന്നുന്നു അത് കോർപ്പറേഷൻ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. എന്ന് വെച്ചാൽ ആ ഗട്ടർ ഉണ്ടല്ലോ, അതൊക്കെ ഓവർഫ്ലോ ആവാണ്. അപ്പം അതൊക്കെ ഒന്ന് നോക്കുവാണെങ്കിൽ ശരിയാവുന്ന ഒരു കാര്യമുള്ളൂ. പിന്നെ റോഡ്, അതൊക്കെ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടല്ലോ, ഇവരൊക്കെ ചെയ്യേണ്ടല്ലേ, ഇതൊക്കെ പണ്ട് മുതലേ ചെയ്യേണ്ട കാര്യങ്ങളാണ് അല്ലേ? ഇതൊക്കെ സ്റ്റുഡൻസ് ഒന്നും പറയേണ്ട ആവശ്യമില്ല.
അത് ഡെങ്കി ഫീവറൊക്കെ, ഡെങ്കിപ്പനിയൊക്കെ ഇപ്പം കൂടുതലായിട്ട് വരുന്ന സമയത്ത് ഒരുപാട് ഞങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യാറുണ്ട്. വെള്ളമൊന്നും കെട്ടി നിർത്താത്ത രീതിയിലൊക്കെ.
ഓക്കെ ഓക്കെ.
നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കാനകളുടെ ഈ അടഞ്ഞ സ്ലാബ് അടഞ്ഞെടുക്കാത്ത അത് നമ്മൾ വളരെ സൂക്ഷിച്ചു വേണം, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ അതിൻ്റെ വീണ് പോകും. അത്രേ ഉള്ളൂ.
കൊച്ചിയിലെ മഴ എങ്ങനെയുണ്ട്?
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, 3-4 ദിവസമല്ലേ ആയിട്ടുള്ളൂ.
ആ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ഫസ്റ്റ്
ഫസ്റ്റ് ഒന്നുമല്ല, 10-40 വർഷമായിട്ട് ഈ മഴ എക്സ്പീരിയൻസ് കിട്ടി കാണുന്നതാണ്. അതുകൊണ്ട്
ഓക്കെ ഓക്കെ.
ഇവിടുന്ന് സ്ഥലം വിടണം.
എങ്ങോട്ട്?
നാട്ടിലേക്ക്. മുല്ലപ്പെരിയാർ പൊട്ടി മരിച്ച അവിടെ ഒലിച്ച് ചാവണ്ടല്ലോ.
മുല്ലപ്പെരിയാർ പൊട്ടിയാൽ എത്താത്ത ഏത് സ്ഥലമാണുള്ളത് Kerala ത്തിൽ?
നമ്മൾ കോഴിക്കോട്.
കോഴിക്കോട് എത്തൂല?
ഇല്ലല്ലോ.
കൊട, റെയിൻകോട്ട്, എവിടെയെങ്കിലും പോവാണെങ്കിൽ നേരത്തെ പ്ലാൻ ചെയ്ത് ഇറങ്ങുക.
അങ്ങനെ എന്തെങ്കിലും പണി നേരത്തെ കിട്ടിയിട്ടുണ്ടോ?
ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പൊ എനിക്ക് ട്രെയിനിൽ പോകാനുണ്ട്, അപ്പം നേരത്തെ ഇറങ്ങിയത് അതുകൊണ്ട്.
എല്ലാം അപ്പൊ ബാഗൊക്കെ ബാഗിൽ റെയിൻകോട്ട് എല്ലാം സേഫ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഴ കൂട്ടിയിട്ടൊരു 3 പാട്ട് പാടാൻ പറ്റുമോ? മഴ വരുന്ന, അല്ല പറഞ്ഞാലും മതി. മഴ വരുന്ന 3 പാട്ടുകൾ പറയൂ.
മഴ കൊണ്ട് മാത്രം വിത്തുകൾ.
ഞാനേതാ പാട് പാട്. മഴ മഴേ മഴേ മഴേ. ആ സെക്കൻഡ് വൺ, രണ്ടാമത്തെ. എത്ര പാട്ടുകളുണ്ട്? Yeah, and third one.
മഴത്തുള്ളികൾ.
Okay okay. എവിടെ സ്ഥലം? എവിടെ? ഇവിടെ തന്നെയാണോ?
ലക്ഷദ്വീപ്.
ലക്ഷദ്വീപ് നിന്ന് വന്നതാണ്. അപ്പൊ kochi എൻജോയ് ചെയ്യാൻ വന്നായിരുന്നോ? അപ്പൊ ഇപ്പൊ മഴ ചതിച്ചിട്ടുണ്ടോ? എല്ലായിടത്തൊക്കെ പോവാൻ പറ്റിയോ? ഇല്ല. അപ്പൊ എന്താ ഇപ്പൊ തോന്നുന്നേ? ഈ സമയത്ത് വരണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഇവിടെ നല്ല നമ്മളെ ചതിച്ചില്ലേ മഴ.
മഴ ചതിച്ചല്ലേ? അപ്പൊ ഇപ്പം എല്ലായിടത്തും പനിയൊക്കെയാണെന്ന് കേൾക്കുന്നുണ്ട്. അപ്പൊ പനി വരാണ്ടിരിക്കാൻ വേണ്ടിയൊക്കെ എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കുന്നത്?
അതൊന്നും ഞമ്മക്കറിയില്ല, നമ്മളിങ്ങനെ വന്ന് പോകും.
മഴ വരും, നമ്മൾ നനയും, അങ്ങനെയാണോ? kochi വെള്ളക്കെട്ടിലാവുമോ ഈ മഴയത്ത്?
തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്. Okay, thank you.